പേരുണ്ടല്ലോ ഒരു വാർത്ത പറയാനുണ്ട് ഫീൽ ആവോ എന്താ കാര്യം പറ ഞങ്ങളുടെ കോളേജിൽ ഒരുത്തനായിട്ട് അവൾ ഇഷ്ടത്തില സംഭവമാകപ്പെടാൻ അറിയൂ പക്ഷെ ഭയങ്കര സീരിയസ് ആണ് ആ ാണ് ജോസ്ടാ ഒരാളിപ്പാറുപോലുമില്ല എന്റെ അടുത്ത് വരും ഇനി ഒരു ഒറ്റ വഴിയുള്ളൂ എന്താ കല്യാണം

ായിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ കറക്റ്റ് ആണോന്ന് ഗോഡ് ഫിയറിംഗ് ഹോംലി വെൽ ഡിസിപ്ലിൻഡ് ഇതൊക്കെ മതി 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 അത് ഇതാ ബില്ല് സർ സർ ഞാൻ ചെയ്യാൻ പോവായിരുന്നു അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു വരുന്ന പ്രീമിയം സാറിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തി കഴിഞ്ഞു ഇനി ജസ്റ്റ് എ മാറ്റർ ഓഫ് ടൈം ഓഹോ എനിക്കറിയില്ല അല്ല മൂന്ന് വർഷായിട്ടല്ലേ ഞങ്ങളുടെ മൂന്ന് മൂപ്പർക്കൊരു ചെറിയ ജാതക പ്രശ്നം പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല

നീ ഡീൽ ചെയ്യാൻ അലമ്പാക്കരുത് അവസ്ഥ ഇതായി പോയില്ലേ ശരി നീ കാര്യൊന്നുമില്ല അവരില്ല മനു വന്നല്ലോ മീരയുടെ ക്ലാസ്മേറ്റ് ആണ് ഇവിടെ പോയപ്പോ ചുമ്മാറിയതാ പിന്നെ ഉഷാമയും മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ കരുതി മനുപ്രാവ് പി ഡബ്ല്യു ഡി ആ സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ ശരി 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 നല്ല പയ്യൻ അമ്മേ സൂപ്പർ നമുക്കൊരു കാപ്പി കാപ്പി എവിടെ ഇരിക്കുന്നു ഞാനും നീ നീ വരണ്ട പ്രശ്നം ആ ചേട്ടൻ ക്രിസ്താനിച്ചില്ലേ അവന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്ക് എന്താന്ന് വെച്ചാ പറ എനിക്ക് പ്രഷർ കേറിയിട്ട് വയ്യ അമ്മ ഒന്ന് വാ രണ്ട് കാപ്പി ഒരു മസാല ദോശ ശരി വട വേണ്ട ചെല മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല അതല്ലേ നമ്മടെ മീര അല്ലേ നമ്മടെ മീരക്ക് ദോശയുടെ കൂടെ വെള്ളച്ചു

ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങള് ഞാൻ അവളുടെ പേര് മാറ്റിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഒരാളെ കിട്ടി ഒരു പാർട്ടിയാണ് ജാതകമൊക്കെ ചേരും അപ്പൊ ഈ ഞായറാഴ്ച അവര് വീട്ടിലേക്ക് വരും പറഞ്ഞേ നമ്മൾ എന്തെങ്കിലും തുടങ്ങി സമ്മതിക്കണ്ടേടാ വെക്കണ്ട ഉദ്ദേശം അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം ഞാൻ പറയുകയും ചെയ്യും അവൾ അനുസരിക്കുകയും ചെയ്യും അമ്മ നോക്കോ

പിന്നെ വൈകുന്നേരം വൈകുന്നേരമാകുമ്പം പിള്ളേർ വരുമല്ലോ ട്യൂഷൻ എടുക്കാൻ നമുക്കിതൊക്കെ തന്നെ എന്നാ ഈ സൺഡേ നീ പോരൊന്നും ഇഷ്ടപ്പെട്ട ഉറപ്പിക്കും എന്താണോ രഹസ്യം എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്താ എത്ര പെട്ടെന്ന് ആഹാ സി ജിക്ക് കല്യാണാലോചന തുടങ്ങിയോ എഫ് ബിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം അന്നിനോട് ഫോട്ടോ ചോദിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ തോപ്പിക്കാനാന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അമ്മക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറി പോവുക എല്ലാം ചെയ്തായിരുന്നോ എനിക്കാറീലിയുടെ മക്കളെ ഈ മുറിവിയറ്റീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത് ഒട്ടും പൈങ്കിളിയല്ലേ ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ എല്ലാരും ശ്രീകൃഷ്ണായും ശ്രദ്ധിക്കണേ പരേതന കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ഏതെങ്കിലും സർക്കാർ ജോലിക്കാരല്ലേ നല്ലത് ഞാനി മോഹൻലാലിനോട് എന്തു പറയും എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥയാലും കുഴപ്പമില്ല പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല കുടുംബത്തിൽപ്പെട്ട പയ്യാ കിട്ടാനോ ഒരു ചെറിയ തിരക്കിലായി പോയി നമ്മുടെ മീരക്കൊരു കല്ല്യാണ ആലോചന

അങ്ങ് തമിഴ്നാട്ടിലാ സെക്കൻഡ് ഇയർ മോളെ മീരാ

പക്ഷെ ഫോട്ടോ നേരിട്ട് കാണാനാ കുറച്ചൂടെ നല്ലത് ഞാൻ നമ്പർ എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത് അതൊന്നും വേണ്ടെന്നേ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം എന്നല്ലേ പറഞ്ഞത് ജാതകം നേരത്തെ നോക്കിട്ട് പോയത് നന്നായി ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ ഇവന് വേണ്ടി ഇനി പെണ്ണ് കണ്ട നടക്കാൻ എനിക്ക് വയ്യ ഇനി ആരെയും കാണണ്ട ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു വേഗം ഇതേക്കിന്ന് കരുതിയേ ഇല്ല എന്നാലും അന്വേഷിക്കണ പെണ്ണിനെ കുറിച്ച് എന്റെ അടുത്തേക്കല്ലയോ കെട്ടിക്കേറി വരുന്നത് അമ്മ ഈ കണ്ട ചേട്ടന് വേണ്ടി പെണ്ണു നിരക്ക് നടന്നടന്ന് പല്ലു വരാറേ ആർക്കിൽ പല്ലൊന്നുമല്ല ചേച്ചി ഹലോ എടി കോമളെ ഞാൻ വിളിച്ചതേ ഒരു കാര്യം എടി അവിടെ ഒരു ഒരു അറിയാവോ നമ്മുടെ നമ്മുടെ ആലോചന എന്റെ പൊന്നി ചേച്ചി ഒന്നും നോക്കാനില്ല ഇത്രയും നല്ല പെങ്കൊച്ച നമ്മുടെ നിന്നോടാവുമ്പം എല്ലാം തുറന്നു ചോദിക്കാലോ ഞാൻ എന്തും കാണുന്ന കൊച്ചല്ലേ പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം അത് ഞാൻ പറയാ ഞാൻ വിളിക്കാൻ നിന്നെ കേട്ടോ ഉം കൊറ വിളിച്ചത് ഇപ്പൊ സമാധാനമായാലോ ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക്